എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇലയിൽ വളങ്ങൾ കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഭാഗം ഒന്ന്. ഇന്ന് നമ്മളുടെ ഭാഗം രണ്ടാണ്. അപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള മലയിൽ മനോജേട്ടനാണ്. മനോജേട്ടാ, ഇപ്പൊ എത്ര മാസം ആവുന്നു വാഴ?
ഉം. അല്ല, ഒരാഴ്ച കുറവുണ്ട് രണ്ട് മാസത്തിന്.
അതായത് രണ്ട് മാസം തികഞ്ഞിട്ടില്ല ഈ വാഴ.
ഇല്ല.
അപ്പൊ എനിക്ക് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ നൂറ് ഗ്രാം പോലും രാസവളം മണ്ണിൽ തൊടിയിക്കാത്ത വാഴയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്നവരത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ ചെയ്ത കാര്യങ്ങളൊക്കെ നേരിട്ട് നമുക്ക് മനോജേട്ടനോട് തന്നെ ചോദിക്കാം. മനോജേട്ടാ, ഒന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യമേ ഒന്ന് പറഞ്ഞേ.
ആ, ഇത് ആദ്യം ഡോളോമേറ്റ് ഇട്ടു.
ആ
അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് തുറന്നിട്ട് ചാണാപ്പൊടി, ആട്ടിൻകാട്ടപ്പൊടി രണ്ടും കൂടി ഇട്ട് ഒരു ചാക്ക് കൊണ്ട് പതിനഞ്ച് വായക്കിച്ചിട്ടിട്ടതിൽ നല്ല കൊടുത്തിട്ടുണ്ട് അത്.
ആ ഉം ഉം ആ
ഏഹ് അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡി എ പി ആണ് കൊടുത്തത്.
ആ ഡി എ പി എന്ന് പറയുമ്പോൾ അതിലുള്ള യൂറിയയിലുള്ള നൈട്രജൻ കണ്ടന്റും രാജ്ഫോസിലുള്ള ഫോസ്ഫറസ് കണ്ടന്റും ഉള്ളതാണ് D A P എന്ന് പറയുന്നത്.
D A P അതാണ് അത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അത് കൊടുത്ത് നാല് ദിവസം കഴിയുമ്പോൾ പൂജ്യം പോയിന്റ് അൻപത് കൊടുത്ത്.
ആ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്നത് നമ്മളിപ്പോ പൊട്ടാഷ് വാങ്ങിയിടുന്ന അതേപോലെ തന്നെയുള്ള പൊട്ടാസ്യമാണ് അതിലുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് ഏകദേശം എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്ത വളം കൊടുത്തത്?
പിന്നെ ഇന്നലെ കൊടുത്തു ഡി എ പി വീണ്ടും.
വീണ്ടും ഏകദേശം രണ്ടാം മാസം ആവാറായപ്പോൾ.
ഉം. ആ, രണ്ടാം മാസം ആറ്
ആ ഈ ഡി എ പി നമ്മൾ എത്ര എം എൽ ആ കൊടുത്തിട്ടുള്ളത്?
മൂന്ന് എം എൽ
മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത എസ് ഒ പി കൊടുത്തോ?
കൊടുത്തിട്ടുണ്ട്. ഇല്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
നാളെ മറ്റന്നാളിൽ കൊടുക്കും, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
ആ
നെല്ല് കൊടുക്കണേലും പശ കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ പശ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ഇലയിൽ തളിക്കുന്ന വളങ്ങളൊക്കെ,
അടിക്കണ മഴ പെയ്താലും അവിടെ ഒരുവിധം അവിടെ കിട്ടും.
അത് മാത്രമല്ല ഒറ്റ വെള്ളത്തുള്ളിയായിട്ട് താഴേക്ക് പോ പോവാതിരിക്കാനും അത് സഹായിക്കും.
നല്ല
അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് വാഴ? രാസവളം ചുവട്ടിലിടുന്നതും ഇലയിൽ തളിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
മഴ നല്ല ഇല തെളിച്ചതിന് ശേഷം നല്ല മാറ്റം തന്നെ കാണുന്നത്.
ആ
നമ്മൾ അടിച്ച രണ്ടാമത്തെ തന്നെ റിസൾട്ടായിട്ട് കാണേണ്ടത് നല്ല മാറ്റമുണ്ട്.
ആ ആ
ഇത് വായക്കന്നെ വായക്ക് നല്ല വളർച്ചയുണ്ട്.
ആ ആ വളർച്ചയുണ്ട്. നമ്മളിപ്പോ ഈ ചുവട്ടിലിടുന്നതും ഇലയിൽ തളിക്കുന്നതും തമ്മിൽ വിലയില്, വളങ്ങളുടെ വിലയില്, പണിക്കാശില് അങ്ങനെ അങ്ങനെയൊക്കെ എത്രത്തോളം മാറ്റമുണ്ട്?
എല്ലാം കൊണ്ടും മാറ്റാണ്.
ആ
ഇല തളിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ലാഭം.
ലാഭം. അപ്പൊ നമ്മളിവിടെ പൂർണ്ണമായിട്ടും നമ്മൾ ഇലയിൽ തളിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നില്ല. ഇവിടെ ഇപ്പൊ ആദ്യത്തെ രണ്ട് മാസം ഇവർക്ക് ഇവിടെ എന്താ പറയാ വെള്ളം വരുന്ന ഏരിയ ആയതുകൊണ്ട് നമ്മൾ ബദൽ മാർഗം ചെയ്തിട്ടുള്ളതാണ്.
വെള്ളം കയറുന്ന ഏരിയയാണിത്.
ഇനിയിപ്പോ ഈ തുലാവർഷം മഴ കഴിയുന്നതോടുകൂടി ഇനി നമ്മൾ ചോട്ടിലല്ലേ വളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഡ്രിപ്പാണ്, ഫുള്ള് ഫുള്ള് ഡ്രിപ്പാണ്.
ഡ്രിപ്പ്.
പൈപ്പ് എടുത്തിട്ടുണ്ട് ഇവിടെ, അയ്യായിരം മീറ്റർ ഇവിടെ ഉണ്ട്, എടുത്ത് വന്നിട്ടുണ്ട്.
ആ ആ
അത് തുലാവർഷം കഴിഞ്ഞിട്ടല്ലേ ലൈൻ വലിക്കുള്ളൂ.
ആ ആ
ഈ മഴ നനയുടെ ടൈം വരുമ്പോഴത്തേന് ഇനി ഡ്രിപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പ്രൈസായിട്ട് ഫുള്ള് അങ്ങനെ തന്നെയാണ്.
ആ ആ ആ തുലാവർഷം കഴിയുന്നതോടുകൂടി ഫുള്ളി ഈ തോട്ടം ഫുള്ളായിട്ട് ഡ്രിപ്പ് വരും. അത്യാവശ്യം താഴത്തെ ഇല മുതൽ മുകളിലെ ഇല വരെ വളർച്ചയിലോ അല്ലെങ്കിൽ ഇതിന്റെ ഇലകൾ തമ്മിലുള്ള അകലത്തിലോ ഒന്നും കാര്യമായ കുറവോ ഒന്നും കാണിക്കുന്നില്ല. നമുക്കിപ്പോ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയന്റുകളുടെ കുറവ് കാണിക്കുന്നുണ്ട്.
അത് സാധനം അയറുണ്ട്, വന്നത് ഇറക്കുന്നുണ്ട്, സൊസൈറ്റിയിലുണ്ട്.
ആ
ഞാൻ എടുത്ത് വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം വന്നാൽ അത് ഇടുന്നതുകൊണ്ട് കാര്യമില്ല വെച്ചിട്ട് വെള്ളം വരാൻ ചാൻസ് കൂടുതലാണ്.
ആ ആ ആ വാഴയുടെ വളർച്ചയൊന്ന് നോക്കുക. ഇലയിൽ കൊടുത്താലും യാതൊരു വളർച്ചയ്ക്ക് കുറവില്ല എന്ന് വെച്ച് ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഇപ്പൊ ഈ ഇലയൊക്കെ കട്ടിയായി വരുന്നതൊക്കെ കാൽഷ്യത്തിന്റെ കുറവ് കാണിച്ചു തുടങ്ങി. ഈ അപ്പൊ
കാൽസ്യത്തിൻ്റെ ഉണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇട്ടുള്ളൂ. ഈ തുലാവർഷം ഇങ്ങനെ നിന്നുകൊണ്ട് ഇടാതെ വെച്ചതാണ്.
ആ നമ്മളുടെ
എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും വെള്ളം വന്നാൽ വീണ്ടും ഇടേണ്ടി വരും.
ആ ആ അതായത് നമ്മളുടെ ഡോളമേറ്റ് ഇടാനായിട്ട്.
ഏഹ് ഡോളമിറ്റ് ഇടാനായിട്ട്
ആ ആ ഈ തുലാവർഷത്തിന്റെ ഒരു പ്രശ്നം മാറുന്നതോടുകൂടി തന്നെ നമ്മൾ ഡോളമേറ്റ് ഡോളമേറ്റ് ഏകദേശം ഒരു വാഴക്കിനി എത്ര ഇടും?
ഇരുന്നൂറ്റൻപത് വെച്ചിട്ടിട്ടുണ്ട്. അത് മൂന്ന് പ്രാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ.
ഇരുന്നൂറ്റമ്പത് വെച്ച്.
ഈ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇടണമെന്നാണ് കരുതുന്നത്.
ആ അപ്പൊ ആ അപ്പൊ ശരിക്കും നമ്മൾ ഡോളമേറ്റ് മൂന്ന് തവണ തന്നെയാണ് കൊടുക്കേണ്ടത്. വാഴ നടുന്നതിന് മുൻപ് ഒരു മൂന്നാം മാസം, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ കൊല വരുന്നതിന് മുൻപായിട്ട് കഴിയുന്നത് മൂന്ന് തവണയായിട്ട് ഡോളമേറ്റ് കൊടുക്കുക.
കഴിഞ്ഞ ആ ഫുള്ള് പയറിട്ടിട്ടുണ്ട്. സുമന്താണ് അത് പയർ.
സുമന്താണ്,
ഇപ്പം പയറൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
നല്ല ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഇടവിള കൃഷി ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം പയറിന് നല്ല വില ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാശ് അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസം വരെയുള്ള വളത്തിനുള്ള പൈസ നമുക്ക് ഉണ്ടാക്കാം.
പയറിപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ആയി തുടങ്ങും.
ആയി തുടങ്ങും.
പൂവായില്ലേ?
ആ കൊടുത്തിട്ടില്ല.
പയറിനും വളമൊന്നും കൊടുത്തിട്ടില്ല.
എനിക്ക് മുൻപ് ഇത്രയും നാള് നമ്മൾ രാസവളമൊക്കെ മണ്ണിൽ കൊടുത്തിരുന്നു. അപ്പൊ വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുക? ഇപ്പൊ നമ്മൾ
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വായക്കൊക്കെ ഒരു പഴുപ്പ് വന്ന്
ആ രാസവളം കൊടുത്ത വാഴകൾക്കൊക്കെ, ആ കൊടുക്കാത്ത വാഴകൾക്കൊന്നിനും
ഒക്കെ വന്ന് ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു പുക വളയാതിരി ഇല വാട്ടി മാതിരി വന്നിട്ടുണ്ടായിന്.
ആ ആ ആ
ഓക്സിജൻ കിട്ടാത്തതുകൊണ്ടാണ് കരുതുന്നു. ഒരു പുഴുങ്ങിയ മാതിരി വന്നിട്ടുണ്ടായിന് വായക്ക്.
ആ ആ അപ്പോൾ നമ്മൾ നമ്മളെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. രാസവളം ഇട്ട വാഴകൾക്ക് മാത്രമാണ് വെള്ളം, അതായത് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കയറുകയാണെങ്കിൽ ഒരു പക്ഷെ വാഴയ്ക്ക് മുകളിലൊക്കെ വേണമെങ്കിൽ വെള്ളം കയറാം. അപ്പൊ അത്രയൊക്കെ വെള്ളം കയറുന്ന സമയങ്ങളിൽ മൂന്നും നാലും ദിവസമൊക്കെ വെള്ളം നിൽക്കും. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഇലകളൊക്കെ പൊള്ളിയതുപോലെ ആവുകയും കൂടുതൽ രാസവളം ഇട്ട വാഴകൾക്ക് മാത്രമാണ് നമ്മൾ കഴിഞ്ഞ വർഷം കേട് കണ്ടത്. അതോടുകൂടി തന്നെയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു ഭാഗത്തുള്ളൊരു മൂന്നും നാലും പഞ്ചായത്ത് പരിധിയിലുള്ള കർഷകർ ഏകദേശം എല്ലാവരും നമ്മളുടെ ഇലയിൽ തളിക്കുന്ന രൂപത്തിലേക്ക് മാറിയില്ലേ മനോജേട്ടാ?
മാറി മാറിയിട്ടുണ്ട്, എല്ലാവരും മാറി.
മാറി. അപ്പൊ എന്തായാലും നമ്മൾ ഈ പറയുന്നതൊക്കെ നൂറ് ശതമാനം റിസൾട്ട് കണ്ട കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും വെള്ളം കയറുന്ന സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നമ്മളുടെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമായി ഈ അറിവ് പങ്കുവെക്കുന്നത്. ഈ ആ തുലാവർഷം ഒന്ന് എന്താണെന്ന് നമുക്ക് അറിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായം ചേർത്ത് കൊടുക്കുക.
അതെ.
അതിനുശേഷം നമ്മൾ അയറും കൊടുക്കണ്ട. അപ്പൊ എന്തായാലും ഇലയിൽ വളങ്ങൾ കൊടുത്തിട്ട് വാഴയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഇലയിൽ വളങ്ങൾ തളിക്കുന്നതിന്റെ പാർട്ട് ടു ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എന്തായാലും നന്ദി മനോജേട്ടാ.